ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾക്ക് നേരം വെളുക്കുമ്പോൾ തന്നെ വലിയൊരു പണി കിട്ടി. ഇന്നലെ ഉണ്ടായിരിക്കണേ തോന്നുന്നുണ്ട്. ഇന്ന് കിച്ചണിലേക്ക് എനിക്ക് വന്നപ്പോൾ ഈ ഓവൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു നാറ്റം. ഈ മുക്കിലാണ് ഓവൻ വെച്ചിരുന്നത്. പൂച്ച മൂത്രമുള്ളി നാറ്റം. ഞാൻ എല്ലായിടത്തും നോക്കി, ഒന്നുമില്ല. ഓവൻ്റെ അടുത്ത് വന്ന് നോക്കിയപ്പോൾ മാത്രം ഭയങ്കര നാറ്റം. അപ്പോൾ മനസ്സിലായി ഇതിൻ്റെ ഉള്ളിൽ മുക്കിലാണോ മുള്ളി വെച്ചിരിക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾക്കൊരു ക്ലീനിങ് വീഡിയോ ആണ് ഞാനിടുന്നത് കേട്ടോ. ആദ്യം ഞാനിവിടെയൊക്കെ ഒരു പ്രാവശ്യം ഡെറ്റോൾ ഒഴിച്ച് തുടച്ചു. ഇനി ഒരു പ്രാവശ്യം കൂടി ഒന്ന് ഡെറ്റോൾ ഒഴിച്ച് തുടയ്ക്കണം. വല്ല ക്രീമി ഉണ്ടെങ്കിലേ നമുക്ക് വല്ല രോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് വയ്യ, ആരുമില്ല നോക്കാൻ. അത് കാരണം നമ്മളിന്ന് സേവനവാരം. പൂച്ചയ്ക്ക് വേറെ സ്ഥലമില്ല. പൂച്ചേനെ വളർത്തിയിട്ട് അല്ല ചോറ് കൊടുത്തിട്ട് ഒരു പ്രയോജനമില്ല. പൂച്ച നമ്മൾക്ക് ദ്രോഹം. ഇത് മാത്രമല്ല, എൻ്റെ ബെഡ്റൂമിൽ വന്ന് കിടന്നിട്ട് ഒരു ദിവസം എനിക്കറിയില്ല ഇത് കട്ടിലിൻ്റെ അടിയിൽ വന്ന് കിടന്നത്. ഞാനെന്താ ചെയ്തേച്ചാൽ ജനലും കതകൊക്കെ അടച്ചിട്ടു. ഇത് നേരം വെളുക്കുമ്പോൾ അതിന് അപ്പിടാൻ മുട്ടി തോന്നുന്നുണ്ട്. അതെൻ്റെ ബാത്റൂമിലേക്ക് പോണ ചവിട്ടിയിൽ അപ്പിട്ട് വെച്ചു. അപ്പോൾ എന്തോരം പണി. അതേമാതിരി 2 ദിവസം ചെയ്തവൻ. അവൻ കയറി കിടന്നത് ഞാനറിയില്ല. രാത്രി ലൈവിൻ്റെ നേരത്ത് കയറി കിടന്നു. ഇന്നലെ ഞാൻ വേഗം പുറത്താക്കി വാതിലടച്ചു. ഇന്നലെ അതിൽ മുമ്പ് ചെയ്തിട്ടുള്ളത് ഈ പണി, പുറത്താക്കി വാതിലടയ്ക്കണേറ്റ് മുമ്പ്. ഇങ്ങനെ ഇങ്ങനെയായി എന്താ ചെയ്യല്ലേ. പൂച്ചോളും നമ്മളെ ഉപദ്രവിക്കാൻ തുടങ്ങി. മനുഷ്യന്മാരുടെ ഉപദ്രവമൊക്കെ കുറച്ച് കുറഞ്ഞപ്പോൾ പൂച്ചകളും നമ്മളെ ഉപദ്രവിക്കാൻ തുടങ്ങി. പൂച്ചയുടെ മൂത്രമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വയ്യായ വരില്ലേ, അല്ലെങ്കിൽ വയ്യായ ഇമ്മ്യൂണിറ്റി കൂടെ ഇഞ്ചക്ഷൻ ഇട്ടിട്ട് നിൽക്കണം ഞാൻ. ഇന്ന് ഫുള്ള് ക്ലീനിങ് ആണ് കേട്ടോ മക്കളെ. അപ്പോൾ എന്തായാലും അത് ക്ലീൻ ചെയ്യുമ്പോൾ ഇതും ക്ലീൻ ചെയ്യാൻ ഫുൾ ക്ലീനിങ് ആണ്. ചോറ് വയ്ക്കലൊക്കെ കഴിഞ്ഞു. ചോറ് ഉണ്ടാക്കി, പുട്ടുണ്ടാക്കി.
ഇന്ന് ഫുൾ ക്ലീനിങ്ങാണ്. ചോറ് കുക്കറിൽ വെന്ത് കിടക്കുന്നുണ്ട്. പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ. പുട്ടുണ്ടാക്കി കഴിഞ്ഞിട്ട് പുട്ട് കാണാണ്ട. പിന്നെ ഇങ്ങനെ പൂച്ചയും എന്തെങ്കിലുമൊക്കെ മൂത്രം ഒഴിച്ചാലോ നമ്മൾ അതൊക്കെ ഒന്ന് നീക്കി വെച്ചിട്ട് ക്ലീൻ ചെയ്യുള്ളൂ. സത്യം പറഞ്ഞാൽ അതാ ഞാനൊന്നത് നീക്കി വെച്ചിട്ട് എപ്പോഴെങ്കിലും ചെയ്യട്ടാ. പക്ഷെ ഇതിങ്ങനെ പൂച്ച മുള്ളിയോണ്ട് ഇപ്പോൾ എല്ലാം ഒന്ന് വൃത്തിയായി കിട്ടി. സീറ്റിങ്സ് നമുക്ക് അവിടേക്ക് തന്നെ വയ്ക്കാം. നന്നായി തുടച്ചു. നമ്മൾ 2-3 പ്രാവശ്യമൊക്കെ തുടച്ചിട്ടുണ്ട്. ഇനി വൃത്തിയാവുമെന്ന് വിചാരിക്കാം. ഇത് നല്ല കാനാട്ട. നമ്മളെ സാധനങ്ങൾ വാങ്ങിയതൊന്നും എടുത്ത് വെച്ചിട്ടില്ല. എല്ലാം ഇവിടെ ഇങ്ങനെ പരത്തി വെച്ചേക്കാം.
ഒരു കട്ടിങ് ബോർഡാണ്. നമുക്ക് പുട്ടിനെ നോക്കാം. കൈ കഴുകിയിട്ടില്ല. എൻ്റെ പണികൾ ഇങ്ങനെ ചേട്ടാ. ഒരു അടുപ്പുമ്പോൾ എന്തെങ്കിലും വെക്കും, ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇതിന് വെള്ളമില്ല. നമുക്കൊരു പുട്ടും കൂടി വയ്ക്കാം. ഇതുണ്ടാക്കി വെച്ചില്ലെങ്കിലേ തേങ്ങ നാശം.
അപ്പോൾ അതാവുമ്പോഴേക്കും നമുക്ക് ഇത്തിരി പാത്രം കഴുകാം. നമുക്ക് ഇനി പുട്ടിന്റെ പണി. പാത്രം കുറച്ച് കഴുകി കഴിഞ്ഞു, ഇനിയും കുറച്ച് കഴുകാണ്ട്. ഇവിടെ പുട്ടായി. ഇനി ചേട്ടന് ഭക്ഷണം കൊടുക്കട്ടെ. അപ്പോൾ ഇനിയും കുറേ ക്ലീനിങ്ങൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ കാണിച്ച് ഫ്ലോർ ക്ലീനിങ്ങൊക്കെ ഉണ്ട്, വീട് അടിച്ചു വാരലും തുടക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് പൂച്ചയുടെ കാര്യം പറയാം. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചാൽ പൂച്ചേനെ ഉള്ളിലേക്ക് വിടുമ്പോൾ പൂച്ച അവരുടെ സ്വഭാവം കാണിക്കും കേട്ടോ, അവരുടെ തനി നിറം കാണിക്കും. ഇന്നലെ മിന്നാന്ന് ഫ്രിഡ്ജിന്റെ മേലെ കയറിയിരിക്കുന്നുണ്ടായിരുന്നു. എന്തിനാ വെച്ചാൽ അതിന്റെ ഉള്ളിൽ പോയി മൂത്രം ഒഴിക്കാൻ. നല്ല എളുപ്പമുണ്ട് ഈ ഫ്രിഡ്ജ് അങ്ങോട്ട് മാറ്റാൻ. എന്തോരം കഷ്ടപ്പെടണമെന്നറിയാം ഫ്രിഡ്ജ് മാറ്റണമെങ്കിൽ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചൊക്കെ, പൂച്ച ഉള്ളിലേക്ക് വരുമ്പോൾ വലിയ സ്നേഹം ഉണ്ടെങ്കിൽ അധികം സ്നേഹമൊന്നും കാണിക്കണ്ട കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. നമ്മളിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് എല്ലാം ചെയ്യേണ്ടി വരും. നമ്മൾ വൃത്തിയാക്കി ഇടുക, അവർ വൃത്തികേടാക്കുക. എന്നിട്ട് വീട്ടിലാരെങ്കിലും കയറി വരുമ്പോൾ വീട് നാറും. നമ്മൾക്കറിയില്ല, നമ്മൾ വീട് വൃത്തിയാക്കിയെന്ന് വിചാരിച്ചിരിക്കും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പൂച്ചകളെ തന്നെ വീട്ടിൽ വിടുന്നവരൊക്കെ ശ്രദ്ധിക്കുക. അവറ്റങ്ങൾ ഇടയ്ക്ക് അവറ്റങ്ങളുടെ സ്വഭാവം മാറും. ഈ മഴ ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യും. അപ്പിയിട്ട് വയ്ക്കുക, മൂത്രം ഒഴിച്ച് വയ്ക്കുക. അത് അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഏത് ഇവിടെ മുക്കും മൂലയൊക്കെ ഉണ്ടെങ്കിൽ അവരവിടെ ഇരുന്ന് വയ്ക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടെ ഞാൻ നിർത്താൻ പോവാണ്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക, ക്ലീനിങ്, എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.